മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയോട് അഞ്ച് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരായ അന്വേഷണം മൂന്ന് വർഷം എന്തിന് മൂടിവെച്ചു എന്ന് ചോദ്യം. നേരത്തെ നടന്ന ഇ ഡി അന്വേഷണത്തിന് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ മരുന്ന് ക്ഷാമത്തിൽ ആരോഗ്യമന്ത്രി നിയമസഭയെയും ജനങ്ങളെയും പറ്റിച്ചെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
അഞ്ച് ചോദ്യം അഞ്ച് ചോദ്യവും ഈ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിൽ നിന്നും അവർ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും കർണാടക ഹൈക്കോടതിയുടെ വിധിയിൽ നിന്നും, അവിടേക്കാണല്ലോ പോയത് കർണാടക ഹൈക്കോടതി, ആ വിധിയിൽ നിന്നും ഉള്ള ഉയർന്നു വന്ന അഞ്ച് സുപ്രധാനമായ ചോദ്യങ്ങളാണ്. ഇവർ തമ്മിലുള്ള ഈ മൂന്ന് വർഷമായി ഈ സംഭവം അറിഞ്ഞിട്ടും ഇ ഡി അന്വേഷണം എന്തുകൊണ്ട് മരവിപ്പിക്കപ്പെട്ടു, എന്തുകൊണ്ട് മൂടിവെക്കപ്പെട്ടു, എന്ത് ധാരണയാണ് കേന്ദ്ര സർക്കാരുമായിട്ട് സംസ്ഥാന സി പി എം നേതൃത്വം ഉണ്ടാക്കിയത് ഉൾപ്പെടെയുള്ള സുപ്രധാനമായ ചോദ്യങ്ങൾ. നമുക്കെല്ലാം അറിയാവുന്നത് സി എം ആറിലാണ്. സി എം ആറിൽ ഇപ്പോൾ വെറും ഒരു കമ്പനിയായി മാത്രം മാറുകയാണ്. നിരവധി കമ്പനികളാണ്, നിരവധി സ്ഥാപനങ്ങളാണ് ഈ അക്കൗണ്ടിലേക്ക് മാസപ്പടിയായി പണം അയച്ചിട്ടുള്ളത്. ആ കമ്പനികൾ ഏതൊക്കെയാണ്, എന്ത് സൗകര്യമാണ് ഈ പണം അയച്ചതിന് പകരമായി സംസ്ഥാന സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്?
എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, എന്തൊക്കെയാണ് പ്രതിപക്ഷ നേതാവിന്റെ അഞ്ച് ചോദ്യങ്ങൾ?
ഇന്നിപ്പോൾ ഈ സമരാഗ്നിയുടെ ഭാഗമായി മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ആരംഭിച്ചു എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഈ അന്വേഷണം മൂടിവെച്ചു. ഇതിൽ വ്യക്തത വരുത്തണം. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഏതൊക്കെ ഏജൻസികളാണ് എക്സാലോജിക് കേസിൽ അന്വേഷണം നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാൻ തയ്യാറാകണം. ഇത് രണ്ടാമത്തെ ചോദ്യം. മൂന്ന്, സി എം ആർ എൽ കൂടാതെ മറ്റേതൊക്കെ കമ്പനികൾ എക്സാലോജിക്കിന് മാസപ്പടി നൽകിയിട്ടുണ്ട്? ഇതിൽ വ്യക്തത വരുത്തണം. അടുത്തതായി ചോദിക്കുന്നത്, മാസപ്പടി നൽകിയ കമ്പനിക്ക് കമ്പനികൾക്ക് സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഇളവുകൾ നൽകിയിട്ടുണ്ടോ? ഇതാണ് നാലാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, എംപവർ എന്ന എൻ ബി എഫ് സി, അത് ഈ സി എം ആറിനുമായി ബന്ധപ്പെട്ട എൻ ബി എഫ് സി ആണ്. ആ സ്ഥാപനത്തിൽ നിന്നും എക്സാലോജിക്ക് എടുത്ത വായ്പയുടെ ഗണ്യമായ തുക കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. ഈ പണം എങ്ങോട്ട് പോയി? ഇത് മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്നുള്ളതാണ് ഈ അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. എന്തായാലും സമരാഗ്നിയുടെ ഭാഗമായി ഈ കേസിൽ എല്ലാ തരത്തിലും മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുകയാണ് വി ഡി സതീശൻ ചെയ്തിട്ടുള്ളത്.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.